Hi കൂട്ടുകാരെ, welcome back. അപ്പോൾ ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് കോൺഫ്ലവർ വെച്ച് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഹൽവയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമ്മൾ ഒരു കപ്പ് കോൺഫ്ലവർ എടുത്തിട്ട് ഒരു ബൗളിലോട്ട് ഇടാം. രണ്ട് കപ്പ് വെള്ളവും ഒഴിക്കാം. നമ്മൾ ഒരു കട്ടിയുള്ള പാത്രം എടുത്തിട്ട് നമുക്ക് രണ്ടര കപ്പ് പഞ്ചസാര ഇട്ട് നമുക്ക് പഞ്ചസാര പാനി ഉണ്ടാക്കാം. പഞ്ചസാര പാനി ആവണ വരെ നമുക്ക് ചെറിയ ചൂടിൽ ഇട്ട് വെച്ച ബദാമിൻ്റെ തൊലി പൊളിക്കാം. ഇനി നമുക്ക് ഈ ബദാം കുഞ്ഞു കുഞ്ഞു പീസായിട്ട് അരിഞ്ഞെടുക്കാം. ആ പാത്രത്തിൽ എല്ലാം കൂടി തികയില്ല, അതുകൊണ്ട് നമ്മൾ വേറെ വലിയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് പഞ്ചസാര പാനി ഇട്ടു. അപ്പോൾ നമ്മുടെ പഞ്ചസാര പാനി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കലക്കി വെച്ച കോൺഫ്ലവർ മൊത്തം ഇങ്ങോട്ട് ഒഴിക്കാം. നല്ലോണം ഇളക്കണം, നിർത്താതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കട്ടിയാവും.
ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഓറഞ്ചും റെഡും കളറിലുള്ള ഫുഡ് കളറ് രണ്ട് മൂന്ന് തുള്ളി ചേർക്കാം. ശരിക്കും ഇളക്കി കൊടുക്കാം. അഞ്ച് സ്പൂൺ നെയ്യ് ചേർക്കാം. കട്ട പിടിക്കും, അതുകൊണ്ട് നമ്മൾ നല്ലോണം ഇളക്കണം. നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി ഇടാം. നമുക്കിനി കുറച്ച് നട്ട്സും ബദാമും ഇടാം. ഇനി മൂന്നാല് സ്പൂൺ നെയ്യും കൂടി ഒഴിക്കാം. ഇനി ഇരുപത് മിനിറ്റ് വിട്ടു പോവാതെ ഇളക്കാം. ശരിക്കും ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റാകാൻ ഒരു ടിന്നിലോട്ട് ഇട്ട് വയ്ക്കാം. ഹൽവ ഈ പാത്രത്തിലോട്ട് ഇടണേന് മുമ്പ് നമുക്ക് നെയ്യ് പുരട്ടി വയ്ക്കാം. നെയ്യ് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഹൽവ ഇതിനകത്തേക്ക് വെക്കാം. ഇനി നമുക്ക് ഈ ഹൽവയുടെ മുകളിലോട്ട് കുറച്ച് നട്ട്സും കൂടി ഇടാം. ഇനി നമുക്ക് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് പാത്രത്തിൽ നിന്ന് എടുക്കാം. രണ്ട് മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്ലേറ്റിലോട്ട് സെറ്റ് ഇടാം. യേ! ഇനി നമുക്ക് മുറിച്ച് നോക്കാം.
അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. സൂപ്പറായിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.